തൃശ്ശൂർ ജില്ലയിലെ പുള്ള് ചെമ്മാപ്പിള്ളി മേഖലയിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു കലുങ്ക് വികസന സൗഹൃദ സംവാദം നടന്നിട്ടുണ്ടായി. നമ്മുടെ സുരേഷ് ഗോപിയായിരുന്നു അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് നിവേദനം നൽകാനെത്തിയ ഒരു കൊച്ചുവേലായുധനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഇപ്പം വിവാദമായിരിക്കുകയാണ് ചെയ്യുന്നത്. നിവേദനം സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു നിവേദനമായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ മടക്കി അയച്ചു. ഇതൊന്നും MP-യുടെ ജോലിയല്ല, പോയി പഞ്ചായത്ത് പറയടാ കൊച്ചുവേലായുധ എന്ന രീതിയിൽ സുരേഷ് ഗോപി സംസാരിച്ചു എന്നാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. സുരേഷ് ഗോപിക്കൊരു ഇമേജ് ഉണ്ടായിരുന്നു തൃശ്ശൂരുകാർക്കിടയിൽ, അതായത് വളരെയധികം സഹായിക്കുന്ന ആ ഇമേജിന് കോട്ടം തട്ടുകയാണോ?
ഗൗതം, കൊച്ചുവേലായുധൻ ഒരു യുവാവല്ല, വയോധികനായ ഒരു മനുഷ്യനാണ്. വളരെ വിഷമത്തോടെയാണ് ആ മനുഷ്യൻ പറയുന്നത്, ഞാൻ എൻ്റെ വീട് 2 വർഷം മുമ്പ് വീട് തെങ്ങ് വീണ് തകർന്നു. അപ്പോൾ ആ തകർന്ന വീട് ശരിയാക്കാനായി എന്തെങ്കിലും ഒരു തുക പ്രതീക്ഷിച്ചായിരിക്കും ഈ മനുഷ്യൻ ചെന്നിട്ടുണ്ടാവുക. ആ സീൻ നമ്മൾ കാണുമ്പോൾ ഇദ്ദേഹം ഈ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി പോലും പൊതുജന സമ്പർക്കം എന്ന രീതിയിൽ ജനത്തെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രമാണ്. ഗൗതം ഇവിടെ തുടക്കത്തിൽ സംസാരിച്ച പോലെ ഇത് ഇപ്പോൾ നമ്മൾ കണ്ട രംഗത്തിൽ പഞ്ചായത്തിൽ പോയി പറയൂ ഇത് എൻ്റെ ജോലിയല്ല, MP-യുടെ ജോലിയല്ല എന്ന് പറയുമ്പോൾ, ഒരു വേള തൃശ്ശൂർ മത്സരിച്ചിട്ട് നീണ്ട 5 വർഷം വരെ അവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് നമ്മൾ കണ്ടതാണ് ഗുരുവായൂർ നടയിൽ പൂവിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ അങ്ങോട്ട് സാമ്പത്തികം കൊടുത്ത് ആൾക്കാരുടെ ഇഷ്ടം നേടിയെടുക്കാനായി വോട്ട് കിട്ടുന്നതിന് വേണ്ടി സുരേഷ് ഗോപി കാണിച്ച പ്രക്രിയകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ ഇദ്ദേഹം ഇപ്പം ജനപ്രിയത നേടി ജയിച്ച് MP ആയതിനു ശേഷം
നമ്മൾ തന്നെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപി ഇന്നയാളെ സഹായിച്ചു, സുരേഷ് ഗോപി മറ്റേയാളെ സഹായിച്ചു.
അതെ, സുരേഷ് ഗോപി ജയിക്കേണ്ടതല്ലേ, സുരേഷ് ഗോപി വരേണ്ടതല്ലേ എന്നൊക്കെയുള്ളത് തന്നെ നമ്മൾ തന്നെ അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. ഇവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് കണ്ടുകൂട്ട് അത് എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ നമ്മൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യൻ ചെന്നിട്ടുള്ളത് എന്തുകൊണ്ടായിരിക്കാം? പൂക്കച്ചവടക്കാരിക്ക് കാശ് കൊടുക്കുന്നു, നമ്മൾ കണ്ട രംഗമാണത്. അവിടെ അല്ലാതെയുള്ളവരെ നിർദ്ധനരെ സഹായിക്കുന്നു, നിരവധി പേർക്ക് പഠിക്കാൻ കാശ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ മനുഷ്യനൊരു പാവം വയോധികനാണ്, ആ മനുഷ്യനെ അവഹേളിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? സുരേഷ് ഗോപി എന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ പിന്നെ കേരളക്കരയിൽ ഒരു BJP അംഗം MP ആയി വരുന്ന സുരേഷ് ഗോപി ആയതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ പ്രബുദ്ധരായ ആൾക്കാർ ഈ പറയുന്ന സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിച്ചു വിട്ടു എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. അതിൽ രാഷ്ട്രീയമില്ല. സുരേഷ് ഗോപിയുടെ കപടതയിൽ അവിടുത്തെ ഒരു കൂട്ടം ജനങ്ങൾ ചതിയിൽ വീണു എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടെ കൂട്ടിച്ചേർത്ത് പറയാം. കാര്യം അദ്ദേഹത്തിൻ്റെ ജനപ്രിയതയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശുണ്ട്, കാശ് മുടക്കി അദ്ദേഹം പൈസ ഇറക്കി ആൾക്കാരെ കൂടെ നിർത്തി, അദ്ദേഹം ജയിച്ചു.
ജയിച്ചു, അദ്ദേഹം MP ആയി, കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞിട്ട് അടുത്തിടെ ഈ ഉണ്ടായിരിക്കുന്ന
ഒരു ജനപ്രതിനിധിയുടെ ഓരോ വാക്കും നോട്ടവും അല്ലെങ്കിൽ ഓരോ മൂവ്മെൻ്റ് അടക്കം വളരെ സൂക്ഷ്മമായ രീതിയിൽ ജഡ്ജ് ചെയ്യപ്പെടുന്നൊരു കാലത്താണ് ആളുകൾ ജീവിക്കുന്നത് ലോകത്ത്.
ഇന്നത്തെ ലോകം. അതെ
ആ സമയത്താണ് വളരെ പുല്ലുപോലെ, അതും ഒരു ജനകീയ സദസ്സാണ്, കലുങ്ക് സൗഹാർദ്ദ ജനകീയ സദസ്സ് പരിപാടി.
അതെ, ഒരു വളരെ വളരെ ലോക്കലായിട്ടുള്ള
ആ ആശയം കൊള്ളാം, നല്ല ആശയമാണ്.
നല്ല ആശയമാണ്
അവിടെ ഒരു ക്ഷേത്രത്തിന്റെ ആൽത്തറയിൽ ഇരുന്നിട്ട് ജനങ്ങളുമായിട്ട് ചേർന്ന് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു.
അതിനിടയിൽ ഈ കൊച്ചു വേലായുധൻ എന്ന് പറയുന്ന വയോധികൻ, അതായത് അദ്ദേഹം ഒരുപക്ഷെ പഞ്ചായത്ത് തന്നെ ചെയ്യേണ്ടതായിരിക്കാം, അപ്പം അതുകൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും
പക്ഷെ ആ പെരുമാറ്റം ആ രീതിയിലല്ല, അത് തുറന്നു പോലും നോക്കാതെയുള്ള ഈ പെരുമാറ്റമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ വിവാദമായിരിക്കുന്നത്. അവിടെ ഒരു ജാഗ്രത കുറവ്, ഒരു സൂക്ഷ്മത കുറവ് സുരേഷ് ഗോപി MP, Thrissur MP കാട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഇല്ല.
സംശയവുമില്ല. അല്ല, ഇതിനകത്ത് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ പെറ്റീഷൻ കൊടുക്കുന്നു, ഈ പേപ്പർ കൊടുക്കുന്നു. ഈ പേപ്പർ കൊടുക്കുമ്പോൾ സാമാന്യ മര്യാദ അനുസരിച്ച് ഒന്ന് വാങ്ങി വെക്കുകയെങ്കിലും ചെയ്യാം. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി, ആ പഞ്ചായത്ത് എന്ന് പറയുന്നത് BJP അല്ല ഭരിക്കുന്നത്, BJP ഭരിക്കുന്ന പഞ്ചായത്ത് വരട്ടെ, BJP ഭരിക്കുന്ന പഞ്ചായത്തിലൊരു കാര്യമാണെങ്കിൽ ഞാൻ നോക്കാം. ഇതൊക്കെ ആരാ പറയുന്നത്? ഇതൊക്കെ ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്, എനിക്കൊരു 3-4 വകുപ്പ് ഒരുമിച്ച് കിട്ടിയാൽ ഞാനിതെല്ലാം കൂടെ ഭരിക്കുമെന്ന്. അപ്പോൾ ഇദ്ദേഹം ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അതുപോലെ ഇപ്പോൾ വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു, ഇലക്ഷൻ ID കാർഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു, ഇദ്ദേഹത്തിൻ്റെ ചേട്ടന് അദ്ദേഹത്തിൻ്റെ അനിയന് വോട്ടുണ്ട് അവിടെ, അതുപോലെ തിരുവനന്തപുരത്ത് വോട്ടുണ്ട്, കൊല്ലത്ത് വോട്ടുണ്ട്.
അല്ല,
ഇങ്ങനെയുള്ള വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ തിരഞ്ഞെടുപ്പ് കാർഡുമായി ബന്ധപ്പെട്ട് അനധികൃതമായിട്ട് നടന്നിട്ടുള്ള അനധികൃത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോഴത്തേക്ക് സുരേഷ് ഗോപി മണ്ഡലത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞ് ഇന്നലെ സമരത്തിന് നേതൃത്വം കൊടുത്ത KSUവിൻ്റെ നേതാവ് ഗോകുൽ ഗുരുവായൂർ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ചെന്നിട്ട് അദ്ദേഹത്തെ കാണണമെന്ന് പറയുമ്പോൾ അദ്ദേഹം അവിടെ ഇല്ല, അദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോസ്റ്റർ വരെ തൃശ്ശൂർ ഒട്ടിച്ചു. MP-യെ കാണാനില്ല, തൃശ്ശൂർ MP എവിടെ? എന്നിട്ട് അന്ന് ഇതിനെല്ലാം മറുപടിയായിട്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ പേരാണ് പഴിചാരിയത്, നിങ്ങൾക്കെല്ലാം മതിയായില്ലേ എന്നെക്കുറിച്ച് പറഞ്ഞത്. ഇനി ഇതും നാളെ അദ്ദേഹം ചോദിക്കും, നിങ്ങൾക്കെല്ലാം മതിയായില്ലേ എന്നെ പറഞ്ഞത്. അപ്പം നമുക്കിവിടെ പറയേണ്ടത് ഒരു സിനിമാ നടൻ, അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ മൂട്
ഇവിടെ മറ്റൊരു, തീർച്ചയായിട്ടും സുരേഷ് ഗോപിനെ നമ്മളിവിടെ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും അവിടെ പഞ്ചായത്ത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് അയാൾക്ക് ഇത് ചെയ്തു കൊടുത്തില്ല എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവാം, അതുണ്ടാവാം. ഈ അദ്ദേഹം ഒരു കഴിവുറ്റ MP ആണ് എന്നുണ്ടെങ്കിൽ ആ പേപ്പർ വാങ്ങിയിട്ട്, ഒരു MP ആണ്, കേന്ദ്രമന്ത്രിയാണ്, എന്തുകൊണ്ട് പരിഗണന മാത്രമല്ല ഗൗതം, എഴുതി കൊടുക്കാം അദ്ദേഹത്തിന്, പഞ്ചായത്തിൽ കാണിക്കൂ,
അയാളുടെ ഒരു പരിഗണന ഇതാ, പെട്ടെന്ന് അല്ല, പെട്ടെന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് പഞ്ചായത്തിനെ പോയി കാണിക്കൂ, എന്നിട്ട് അവര് നടപടിയെടുത്തില്ലെങ്കിൽ ഞാൻ ആക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൈയടിച്ചേനെ ജനം.
ആക്ഷൻ എടുക്കാം. അതിനെന്ത് വിലയുണ്ടായിരുന്നതിന്? അല്ല, അതിനകത്തുണ്ടായിരിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ക്വാളിറ്റീസ് ഇദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ നൂൽ കെട്ടി ഇറക്കിയതുപോലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ നിർത്തുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ശ്രമം കൊണ്ട് അവിടുത്തെ ആൾക്കാരുടെ ഇഷ്ടം നേടിയെടുക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലെ കാശ് ഓരോന്ന് ചെയ്യുന്നു
അല്ല, ഒന്നാമത്തെ സുരേഷ് ഗോപിനെ ഇഷ്ടം, അതിൽ വേറൊരു കാര്യമാണ്.
ഒരു താരമെന്ന രീതിയിൽ.
ഞാനിപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം റോഡ് ഷോ നടത്തിയപ്പോൾ, തൃശ്ശൂർ നടത്തിയപ്പോൾ റൗണ്ടിൽ ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ കണ്ടതാണ് അദ്ദേഹത്തിന് യഥാർത്ഥത്തിലുള്ള സ്വീകാര്യത എന്ന് പറയുന്നത്. സ്ത്രീകളാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് തട്ടമിട്ട മുസ്ലിം സ്ത്രീകളടക്കം കുഞ്ഞുങ്ങളെയും തോളത്തേറ്റിയിട്ട് സുരേഷ് ഗോപിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ 75,000-ത്തോളം വരുന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപി അഹങ്കാരം കൊണ്ട്, MP ആയി എന്നുള്ള അഹങ്കാരം കൊണ്ട് തോന്നിയവാസം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ ഈ ജനം തന്നെ വലിച്ചെടുത്ത് താഴത്തിടുമെന്ന് സുരേഷ് ഗോപി സാർ ഓർമ്മിക്കണം എന്നാണ് പറയാനുള്ളത് ഭരത്ചന്ദ്രൻ സ്റ്റൈലിൽ.
അല്ല, അതിൽ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയാണോ എന്ന് ഒരു വശത്തോടെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാര്യം അദ്ദേഹം ഒരു സിനിമാ നടൻ എന്ന താരജാടയിൽ നിന്ന് അദ്ദേഹം ഇനി ഇറങ്ങി വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം നമ്മൾ സംസാരത്തിൽ തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു ജനപ്രതിനിധിയെ സസൂക്ഷ്മം ഇവിടുത്തെ ജനത പിന്നെ നിരീക്ഷിക്കുന്നുണ്ട്. സസൂക്ഷ്മ നിരീക്ഷണത്തിന് ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്.
ഓരോ നീക്കങ്ങളും.
അദ്ദേഹം അവിടെ എങ്ങനെ ജനപ്രീതി നേടിയെന്നുള്ളത് ജനത്തിനറിയാം.
നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെറിയൊരു ഉദാഹരണം.
എങ്ങനെ
അദ്ദേഹം ഇത്രമാത്രം ക്രൂശിക്കപ്പെടാനുള്ള പല കാരണങ്ങളിൽ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പല രീതികളും ഒക്കെയാണ്.
ഏറ്റവും വലിയ കാരണം മാറി നിൽക്ക്, മാറി നിൽക്ക് എന്നതൊക്കെയുള്ള പ്രയോഗങ്ങൾ അദ്ദേഹത്തിനെ ജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കാരണമല്ല സുരേഷ് ഗോപിക്കുണ്ടാകുന്നത്. സുരേഷ് ഗോപി ഈ പറയുന്ന കൊച്ചുവേലായുധനോട് പെരുമാറിയതല്ല, നിരവധി കാര്യങ്ങളുണ്ട്.
സുരേഷ് ഗോപി തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കൊച്ചുവേലായുധനെ പോയി കാണണം, അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്.
അതിൻ്റെ മേൽ നടപടികൾ അദ്ദേഹം സ്വീകരിക്കണം. എങ്ങനെ ആ പെറ്റീഷൻ അദ്ദേഹം വാങ്ങണം. ഇപ്പോൾ ഗൗതം കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ അതിൻ്റെ പേപ്പർ പഞ്ചായത്തിലേക്ക് കൊടുക്കുക, മേൽ നടപടികൾ സ്വീകരിക്കണം. ഞാനാണ് പറയുന്നത്, ഒരു MP ആണ് പറയുന്നത്, ഒരു മന്ത്രിയാണ് പറയുന്നത് എന്ന് അദ്ദേഹം അവിടെ വെളിവാക്കിയിരുന്നുണ്ടെങ്കിൽ അതിന് എത്രയോ നല്ല പേര് അതിന് കിട്ടിയേനെ.
ഇപ്പം ഇതിൽ കൊച്ചുവേലായുധൻ പറയുന്നുണ്ട്, എനിക്ക് പുറകെ വേറൊരാളും ഉണ്ടായിരുന്നു നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് ഇദ്ദേഹം പെരുമാറിയത് എന്ന് കണ്ടിട്ട് അയാളും പിൻവലിഞ്ഞു പോയി കൊടുക്കാതെ. അവിടെ ഉണ്ടായിരുന്ന മൈക്കിൽ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ ഞാനത് ചെയ്തില്ല.
അല്ല, സാധുവായ മനുഷ്യൻ്റെ ആ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം ഉണ്ടാകുന്നുണ്ട്.
അതായത് പഞ്ചായത്തിലെ പ്രതീക്ഷയില്ല, അങ്ങനെയുള്ളൊരു കൊച്ചുവേലായുധൻ സുരേഷ് ഗോപിയെ കാണാൻ പോയപ്പോൾ സുരേഷ് ഗോപിയും കൊച്ചുവേലായുധനെ ആട്ടിപ്പായിച്ചിരിക്കുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോയി പഞ്ചായത്ത് കാണിക്കടാ കൊച്ചുവേലായുധ എന്നുള്ള രീതിയിൽ. ഇങ്ങനെയാണോ ഒരു ജനപ്രതിനിധി പെരുമാറേണ്ടത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ ചോദിക്കുന്നത്.
ചർച്ചയാകുന്നു.
75,000 നൽകി, അതെ, ഭൂരിപക്ഷം നൽകിയ സുരേഷ് ഗോപി അതിൻ്റെ എന്തെങ്കിലും രീതിയിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം പ്രവർത്തിക്കുന്നുള്ള പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു.
1 ലക്ഷത്തിലധികം വോട്ടുണ്ട്.
അത് കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹം മറന്നു പോകരുത് എന്നാണ് ഈ ഘട്ടത്തിൽ കൊച്ചുവേലായുധൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സമയത്ത് പറയാനുള്ളത്.